പിന്നെ നമുക്കിവിടെ വെള്ളം ഇതിനുള്ളിൽ നിന്ന് വന്നിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പൊ നമുക്കൊരു മൂന്നടി ഇട്ട് കഴിഞ്ഞാൽ വെള്ളം വെയിലും ഒക്കെ പോയി കിട്ടും.
മൂന്നടി.
മൂന്നടി മൂന്നടി അതിൽ നാലഞ്ച് അങ്ങോട്ട് പുള്ളി അങ്ങോട്ട് കയറി കിട്ടും.
ഓക്കെ.
അപ്പൊ അതിനനുസരിച്ചുള്ള ഫ്രെയിമും.
നീളം
അപ്പൊ ഞാൻ വെള്ളം
നാല് ഇരുപത്.
നാലായിരുന്നു. അപ്പൊ ഇനി വെള്ളം ഇങ്ങോട്ട് വരാൻ പാടില്ല. ആ കുഴപ്പമില്ല.
നമുക്ക് മേലെ സിലിക്കോണൊക്കെ ഇട്ടിട്ട് വെള്ളം വരാത്ത രീതിയിൽ ചെയ്യാം.
മറ്റേ സീറ്റ് പോളികാർബൺ ആകുമ്പോൾ നമുക്ക് പല ഐറ്റം കളറിലുണ്ട്. അപ്പോൾ പല ഐറ്റം കളറിൽ നമുക്ക് ഇട്ടാൽ നല്ല രസമാണ്. അപ്പൊ ഞാനും എൻ്റെ സ്നേഹിതനും കൂടെ രണ്ടാളും കൂടെ വന്നിട്ട് ചെയ്യുകയാണ്.
വർക്കിൻ്റെ ഇടയിൽ കൂടെ നല്ല അടിപൊളി മഴയും.
ബെൻഡുണ്ടോ? ബെൻഡുണ്ടോ? അത് ഗേറ്റിന്റെ ഇതിന്റെ സെയിം ഡിസൈന്, അതിൻ്റെ ഒക്കെ ഒരേ ഡിസൈനാക്കി.
കമ്പി ഒക്കെ പെയിൻ്റ് കൊടുത്തിട്ടോ. നമ്മളെ ഈ സെയിം പെയിൻ്റ് തന്നെയാണ്, ഗേറ്റിൻ്റെ സെയിം പെയിൻ്റ് അടിച്ച്.
ആ ടളത്തിന് പിന്നെ പിന്നെ അതിന്.
നമ്മൾ നമ്മൾ polycarbon sheet grey colour ഇട്ടു. ഇടയ്ക്ക് പെയിന്റാന്ന് വെച്ചാൽ അപ്പത്തേക്കും എഴുതുമ്പോൾ കാണിച്ചോ.
അപ്പോൾ ഈ കളറാട്ടോ നമ്മളെടുത്തത്. ഇങ്ങനെ മറ്റേതൊക്കെ ഒരു കുറച്ച് കഴിയുമ്പോൾ കളറ് വരും, ഇച്ചി വരും. ഇതാകുമ്പോൾ അറിയൂല.
ഇല്ലേ? ഇവിടെ ഇവിടെ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളിട്ട് ഡിസൈൻ? സൂപ്പറല്ലേ? നമ്മൾ വെയിലാകുമ്പോൾ ചെറിയ കോട്ടുണ്ടാവും. ചെരുപ്പ് കപ്പിന്റെ കിട്ടില്ല.